ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇതാ നമ്മൾ എല്ലാവരും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. നമ്മളിന്ന് വെറൈറ്റിക്ക് ഒരു എഗ് സിക്സ്റ്റി ഫൈവും കൂടി തയ്യാറാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് വലിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആ ഒരു വെളുത്തുള്ളി കേട്ടോ, ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളക്, ചെറിയ പച്ചമുളക് മതി, പച്ചമുളക് ഓപ്ഷനിലാണ്. കരിവേപ്പില എടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ സവാളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ സവാള തന്നെ എടുക്കണേ. പിന്നെ എപ്പോഴും പറയും പോലെ നമ്മളെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ കമൻറ്റൂടെ പറയാനും മറക്കരുത്. നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും കറക്ഷൻ ചെയ്യണമെങ്കിൽ പറയാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ കരിവേപ്പില ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ കരിവേപ്പിലൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. അതൊരു കടിക്കുമ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പാട് ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞേട്ടൻ വന്ന് കരിവേപ്പിലയൊക്കെ മാറ്റി ഇവിടെ പെറുക്കി വയ്ക്കും, അങ്ങനെ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പിന്നെ മസാലപ്പൊടികളും കൂടി. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. തനിയെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ നമ്മൾ തോടെല്ലാം കളഞ്ഞ് അതിൻ്റെ മഞ്ഞ എടുക്കുന്നില്ല കേട്ടോ. മഞ്ഞ ഭയങ്കര ഉണ്ടാക്കുമ്പോൾ ഒരു കുഴഞ്ഞ കളിയാണ്, അതുകൊണ്ട് മഞ്ഞയില്ല കേട്ടോ. മഞ്ഞ ഒഴിവാക്കിയിട്ടാണ് വെള്ള മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ മഞ്ഞയൊക്കെ അങ്ങ് മാറ്റി വെക്കുക. അങ്ങനെ ഇതാ മുട്ടയൊക്കെ അങ്ങനെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടോ? നമുക്കിവിടെ നല്ല മഴയൊക്കെയാണ്. രാവിലെ മുതൽ മഴയുണ്ടാകത്തില്ല, വൈകുന്നേരം സമയമായിക്കഴിഞ്ഞാൽ നല്ല ഇടിയും മഴയൊക്കെയാണ്. വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ കമൻറ്റിലൂടെ. നമ്മളിവിടെ നല്ല മഴയൊക്കെയാണ്. മഴ നമ്മളെ വിട്ട് പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ, വെയിലാണോ? അതൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ചില കുട്ടികൾക്ക് മുട്ടയൊക്കെ കഴിക്കാൻ മടിയൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ മുട്ടയൊക്കെ അങ്ങ് കഴിച്ചോളൂ കേട്ടോ. മുട്ട മുട്ടേൻ്റെ ഒരു ടേസ്റ്റോ അങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് കണ്ടുപിടിക്കാനൊന്നും കഴിയത്തില്ല. അതുകൊണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയണം കേട്ടോ.
നമ്മൾ മുട്ടയുടെ മഞ്ഞയൊക്കെ അങ്ങെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. മഞ്ഞ ചെറിയ കുട്ടികൾക്കൊക്കെ ഇവിടെ കുഞ്ഞുട്ടൊന്നും മഞ്ഞ ഇഷ്ടമില്ല കേട്ടോ. മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു ഫീലാണ്, അതിൻ്റെ ഒരു ഇതൊന്നും കിട്ടത്തില്ല. അന്നേരം വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനെ നമുക്കൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുക, കട്ടാക്കി എടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്ത് വരാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് അല്ലെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഞാനിവിടെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ജീരക പൊടിയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ജീരകം പൊടിച്ചിട്ടില്ല, ഞാൻ ഇച്ചിരിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ജീരകപ്പൊടി ഇട്ടിട്ടില്ല. ലേശം കുരുമുളക് പൊടി ഇടുന്നുണ്ട് എരിവിനാവശ്യത്തിന്. പിന്നെ ലേശം മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത്ര കേട്ടോ മസാലകൾ ഇടുന്നുള്ളൂ.
എന്നിട്ട് വടിയ
പിന്നെ ലേശം രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടുന്നുണ്ട്.
കണ്ടോ നീ?
ലേശം കടലമാവ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂട്ടി ഒന്ന് ലേശം വെള്ളം ഒഴിച്ച് നന്നായി മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ ബ്ലാക്ക് അങ്ങനെ ആ കോൺഫ്ലവറും കൂടി ഇടുന്നുണ്ട്. കോൺഫ്ലവർ നിങ്ങൾക്ക് ആവശ്യത്തിന് കേട്ടോ. മുട്ടയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കോൺഫ്ലവർ കൂട്ടി കൊടുക്കുക. കോൺഫ്ലവർ വേണ്ടാത്തവർ മൈദ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു ഇതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ കോൺഫ്ലവർ ഇടുന്നത്. ഒരു ക്രിസ്പ്നെസ് വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ലേശം അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ കേട്ടോ, ഓപ്ഷണലാണ്. നമ്മൾ കടലമാവ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലേശം വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിച്ച് കുഴയരുത്, നമുക്കിങ്ങനെ എടുത്തിടാൻ പാകത്തിന് മതി കേട്ടോ. സ്പൂൺ കൊണ്ട് കോരി ഇടാൻ പാകത്തിനുള്ളത് കുറച്ച് നേരം റെസ്റ്റിൽ വെക്കണം. അങ്ങനെ ഇതാ നല്ല മിക്സാക്കി വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ കാശ്മീരി ചില്ലി ഇല്ലാത്തതുകൊണ്ടാണ് കളറ് ലേശം കുറവാണ് കേട്ടോ. അങ്ങനെ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ സുഖമാണ്. ഞാൻ ഞാൻ കുറച്ച് നേരം റെസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ വീണ്ടും ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആവശ്യത്തിന് ഓയിലാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഏത് എണ്ണയിൽ വേണമെങ്കിൽ പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയാണ്, പിന്നെ നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. എല്ലാവരും പെട്ടെന്ന് കഴിച്ചോളും. അവിടെ കുഞ്ഞൂട്ടിന് മുട്ട കഴിക്കാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. മുട്ട നല്ലതാണല്ലോ, അതുകൊണ്ട് കുഞ്ഞൂട്ടിന് എങ്ങനെയെങ്കിലും തിന്നണ്ടേ. മുട്ട കഴിക്കാൻ ഭയങ്കര മടിയാണ്, പൊരിച്ചാൽ മാത്രമേ അവൻ തിന്നത്തുള്ളൂ, പുഴുങ്ങിയാലൊന്നും തിന്നത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തീറ്റിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇതാ കുറച്ച് കുറച്ചായി സ്പൂണിൽ കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ച് മറിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് വെളിച്ചം കുറച്ച് കുറവാണ് കേട്ടോ. അങ്ങനെ എല്ലാം വറുത്ത് പോരാ കേട്ടോ. നല്ല ക്രിസ്പിയായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചായേൻ്റെ കൂടെ കടിക്കാൻ അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ എല്ലാം എണ്ണയൊക്കെ നന്നായി കുടിച്ചിട്ടുണ്ടാവും. കുറേ നേരം പിടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എണ്ണ എന്താ പറയുക, അങ്ങനെ എണ്ണ എടുത്തിടുമ്പോൾ ഭയങ്കര എണ്ണയായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ലേശം ലേശമാണ് ഇടുന്നത്. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മളെ എഗ് സിക്സ്റ്റി ഫൈവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോ വരാം. ബൈ.